നമ്മുടെ പുതിയ ഓട്ടോറിക്ഷയാണ് tvs King EV Max. അപ്പോൾ ഈ വണ്ടിയിൽ ബാക്കിലുണ്ടായിരുന്ന മറ്റേ fare meter ഫ്രണ്ടിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടിയിൽ ഈ ഒരു ഭാഗത്തായിട്ടായിരുന്നു fare meter വന്നിരുന്നത്. അത് നമ്മൾ ഫ്രണ്ടിൽ ഈ ഒരു ഭാഗത്തോട്ട് മാറ്റി കേട്ടോ. ഇങ്ങനെ ഒരു ക്ലാമ്പ് അടിച്ച് പിന്നെ നമ്മൾ വയറ് ഇങ്ങനെ ഉള്ളിൽ കൂടെ കൊടുത്ത് ഇങ്ങനെ താഴെ കൂടെ കൊടുത്ത് ഇതിൻ്റെ ഉള്ളിൽ ആയിരുന്നു കുറച്ച് വയറിൻ്റെ ഭാഗങ്ങളൊക്കെ വന്നിരുന്നത്. അപ്പോൾ ഈ ബോക്സ് അഴിക്കേണ്ട വന്നിട്ടോ. ഈ ബോക്സ് അഴിക്കാൻ നോക്കിയപ്പോഴാണ് വേറൊരു കാര്യം മനസ്സിലായത്. ഈ ഇതേപോലത്തെ ഒരു 4 സ്ക്രൂ അഴിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഈ സൈഡിലെ ആ സ്ക്രൂ എല്ലാം tvs company നല്ല അടിപൊളി കമ്പനി ആയതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫ് സൂപ്പർ ആയതുകൊണ്ട് ഇതൊക്കെ മറ്റേ ഡ്രില്ലിലടിച്ച് ഇതിൻ്റെ ഇവിടത്തേക്ക് ഉള്ളിലെ ഈ ഗ്രിപ്പ് കളഞ്ഞു വെച്ചേക്കണായിരുന്നു. അപ്പോൾ അഴിക്കാൻ നല്ല പാടായിരുന്നു കേട്ടോ. ഇവിടെ നിന്ന് നമ്മൾ ഇതിൻ്റെ ഉള്ളിലുണ്ടായിരുന്ന വയറെടുത്തിട്ട് നമ്മൾ വയറ് കുറച്ച് എക്സ്റ്റെൻഡ് ചെയ്ത് ഇതുവഴി എടുത്ത് അടി കൂടെ കൺസീൽഡായിട്ട് ഉള്ളിൽ കൂടെ എടുത്തിട്ട് പിന്നെ ഇങ്ങനെ എടുത്ത് ഇതുവഴി കൊണ്ടുവന്നിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് മീറ്ററിലോട്ട് എത്തിച്ചേട്ടാ. ഇങ്ങനെ ഒരു ക്ലാമ്പ് അടിക്കാനായിട്ട് ഏകദേശം 200 രൂപയുമായി. മീറ്ററിന് കേബിള് നമ്മൾ മീറ്ററിൻ്റെ സർവീസ് സെൻറ്ററിൽ തന്നെ പോയിട്ടാണ് ചെയ്തത്, വയർ വലിച്ചത്. അപ്പോൾ അവർ കുറച്ച് വൃത്തിയായിട്ട് ചെയ്തു തരുമെന്നുള്ളതുകൊണ്ട് നമ്മൾ അവിടെ പോയി ചെയ്തപ്പോൾ ഏകദേശം 300 രൂപ അതിന് വയറ് വലിക്കാനും ഇതിനും കൂടെ പൈസ ആയിട്ടോ.